പൗരാണികമായ എല്ലാ മതങ്ങളിലേക്കും നമ്മൾ നോക്കുമ്പോൾ അവിടെയെല്ലാം ദൈവത്തെ അവതരിപ്പിക്കുന്നത് ദൈവ രാജാവാണ് എന്ന നിലയിലാണ്. എല്ലാ മതങ്ങളിലും നമ്മൾ ആ രാജകീയമായ അധികാരവും എല്ലാം ദൈവത്തിൽ നമ്മ ഓരോ മതങ്ങളും വിവരിക്കുകയും വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ മറ്റൊരു ചിത്രമാണ് കാണുന്നത്. ദൈവത്തെ പിതാവായിട്ടാണ് ഈശോ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. മറ്റെല്ലാ ദൈവവിശ്വാസികളിൽ നിന്നും നമ്മളെ വേർതിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശ്വാസ യാഥാർത്ഥ്യമാണ് ദൈവം നമ്മുടെ പിതാവാണ് എന്ന യാഥാർത്ഥ്യം. ലോകത്തിൽ ഒരു മതത്തിലും ആരും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നില്ല. അത് വിളിക്കുന്നത് ക്രിസ്ത്യ വിശ്വാസികളാണ്. അത് വിളിക്കുവാനുള്ള അധികാരം നമുക്ക് തന്നത്, അവകാശം നമുക്ക് തന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശുവിനെ അറിയാൻ ഇടയായതുകൊണ്ടാണ് നമ്മൾ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടത്. എപ്പോഴും ദൈവം നമ്മളെ മക്കളെ എന്ന് വിളിക്കുന്നു. നമ്മൾ അങ്ങോട്ട് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ചുണ്ടത്ത് ഈശോ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. അങ്ങനെ ദൈവപിതാവിനെ അനുഭവിച്ചറിയുക, അത് നമ്മുടെ ക്രിസ്തീയ അനുഭവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒട്ടേറെ വ്യക്തികൾ നമ്മൾ സംസാരിക്കുമ്പോഴെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം, അനേകം പേര് സാമ്പത്തിക മേഖലയിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മേഖലയിൽ നിന്ന് എങ്ങനെ കരയേറും എന്ന ചോദ്യത്തിന് സ്വാഭാവികമായും നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് ഒരു ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കുകയില്ല. Praise the Lord. തന്നെയുമല്ല, ഒരുപക്ഷേ നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന പല കാര്യങ്ങളും വളരെയധികം പൊട്ടിപ്പൊളിഞ്ഞ് നമ്മുടെ പ്ലാനുകളെല്ലാം തകർന്ന് തരിപ്പണമായി അങ്ങനെയുള്ള സാമ്പത്തിക പ്രതിസന്ധി അനേകരെ ഇന്ന് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഈശോ നമുക്ക് പറഞ്ഞു തന്ന ഈ വലിയ സത്യത്തെക്കുറിച്ചുള്ള അറിവിൽ നമ്മൾ വളരേണ്ടത്. ഈശോ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് സ്വർഗീയ പിതാവിനെയാണ്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനായിട്ടാണ്. ആ പിതാവേ എന്ന ശബ്ദം തന്നെ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുന്നത്, അവതരിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ കരുതുന്ന സ്നേഹത്തെയാണ്. നമുക്കാവശ്യമുള്ളത് മുഴുവനും നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന ആ സ്വർഗീയസ്ഥനായ പിതാവ്. അതുകൊണ്ട് ദാരിദ്ര്യത്തിൽ, കടബാധ്യതയിൽ നമ്മൾ അനുഭവിച്ചറിയേണ്ടത് ദൈവത്തെ പിതാവായി അനുഭവിച്ചറിയുക എന്നതാണ്. ദൈവത്തെ പിതാവായി അനുഭവിച്ചറിയുമ്പോൾ നമ്മളിലുണ്ടാകുന്ന, നമ്മുടെ കാഴ്ചപ്പാടിലുണ്ടാകുന്ന വലിയ ഒരു മാറ്റം, നമ്മുടെ കയ്യിൽ തികയാതിരിക്കുന്നത് മുഴുവനും സ്വർഗസ്ഥനായ പിതാവിൻ്റെ കയ്യിൽ കാണുക എന്ന വലിയ ഒരു അനുഭവമാണ്. നമ്മുടെ ബൈബിളിലെ അയ്യായിരത്തോളം വരുന്ന പുരുഷന്മാർ, അതിന് തുല്യരായ സ്ത്രീകൾ, കുട്ടികൾ, അവർക്കെല്ലാം അപ്പം കൊടുക്കേണ്ടി വന്നപ്പോൾ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത്, എല്ലാവർക്കും കൂടി ഉണ്ടായിരുന്നത് വെറും അഞ്ചപ്പവും രണ്ട് മീനുമാണ്. അപ്പം തികയാതിരിക്കുന്ന മുഴുവനും എവിടെയാണ്? ഇതുകൊണ്ട് എന്താകാനാണ്? ഈ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാകും. തികയാതിരിക്കുന്നത് മുഴുവനും എവിടെയാണ് എന്ന് യേശു കാണിച്ചു തന്നു. അവിടെ നിന്ന് അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് പിതാവിൻ്റെ പക്കലേക്ക് ഉയർത്തി. എന്നിട്ട് അവിടെ നിന്ന് നന്ദിയും സ്തോത്രവും പറഞ്ഞു. എന്തുകൊണ്ട്, എന്ത് കണ്ടുകൊണ്ടാണ് അവിടെ നന്ദി പറഞ്ഞത്? ഈ ജനത്തിന് ആവശ്യമായിട്ടുള്ളത് മുഴുവനും തികയാതിരിക്കുന്ന അപ്പവും മീനുമെല്ലാം സർവതും സ്വർഗീയ അപ്പൻ്റെ കയ്യിൽ യേശു കണ്ടുകൊണ്ടാണ് അവിടെ നന്ദിയും സ്തുതിയും പറഞ്ഞത്. ഇത് നമുക്ക് തരുന്ന വലിയൊരു പരിശീലനമാണ്. നിൻ്റെ കയ്യിൽ തികയാതിരിക്കുന്നത്, നിൻ്റെ കയ്യിൽ ഇല്ലാത്തത്, എന്നാൽ നിനക്ക് ആവശ്യമുള്ളത്, അത് മുഴുവനും നമ്മൾ പലപ്പോഴും കാണുന്നത് മറ്റുള്ളവരുടെ കയ്യിലാണ്.
നമ്മുടെ കുടുംബത്തിലെ ചില അംഗങ്ങളുടെ കയ്യിൽ ബാക്കിയിരിക്കുന്നു, അയൽവക്കത്തുള്ള ചിലരുടെ കയ്യിൽ ബാക്കിയിരിക്കുന്നു, ബാങ്കുകാരുടെ കയ്യിൽ ബാക്കിയിരിക്കുന്നു. അങ്ങനെ വേറെ പലരുടെയും കയ്യിലാണ് നമുക്കാവശ്യമുള്ളത് മുഴുവനും ഇരിക്കുന്നതെന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ ഈശോ നമ്മളെ പഠിപ്പിച്ചു, ബാക്കിയിരിക്കുന്നത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ കയ്യിലാണ്. അപ്പൻ്റെ കയ്യിൽ അത് കണ്ട് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് ആബാ പിതാവേ എന്ന് വിളിക്കാൻ തുടങ്ങിയാൽ, വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് നീ ഇന്ന് കണ്ടാൽ നാളെ അത് നിൻ്റെ കയ്യിൽ നീ അനുഭവിക്കും. നമ്മളെ ഈശോ പഠിപ്പിച്ച ഏക പ്രാർത്ഥന ആബാ പിതാവേ എന്ന് നീ വിളിക്കുക. വിളിക്കും തോറും വിളിക്കും തോറും നമുക്കാവശ്യമുള്ളത് മുഴുവനും അപ്പൻ്റെ കയ്യിൽ കാണുവാൻ കഴിയുന്ന വിശ്വാസത്തിൻ്റെ ഒരു കാഴ്ച അത് നമുക്കവിടുന്ന് തരും. നമുക്ക് വേണ്ടി എല്ലാം കരുതി വച്ചിരിക്കുന്ന ഒരു ദൈവം. നമ്മളെ ദൈവം ഈ ഭൂമിയിലേക്ക് ജനിപ്പിക്കുമ്പോൾ നമുക്കാവശ്യമുള്ളത് മുഴുവനും അവിടുന്ന് തൻ്റെ കയ്യിൽ കരുതിക്കൊണ്ട് തന്നെയാണ് നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾക്കും ആവശ്യമുള്ളത് മുഴുവനും എൻ്റെ അപ്പൻ്റെ കയ്യിലുണ്ട് എന്ന് മനസ്സിലാക്കി ആ പിതാവിനെ ഒന്ന് സ്തുതിച്ച് കടബാധ്യതകളും സാമ്പത്തിക തകർച്ചകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ പുറത്തു വരുവാൻ ദൈവം നമ്മളെ അനുവദിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നും ദൈവം നമ്മുടെ പിതാവാണെന്നുമുള്ള ആ വലിയൊരു അനുഭവം നമുക്ക് തരിക എന്നതാണ്. Praise the Lord. Hallelujah. ധൂർത്തപുത്രൻ പിതാവിൻ്റെ കയ്യിൽ നിന്ന് സമ്പത്ത് വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോഴും പിതാവിനറിയാം ഇതൊന്നും ഇവന് തികയുന്നൊരു കാര്യമല്ല, ഇതുകൊണ്ടൊന്നും അവനവൻ്റെ കാലം തികയ്ക്കുവാൻ സാധിക്കുകയില്ല എന്ന് പിതാവിനറിയാം. അവൻ എവിടെ അന്വേഷിച്ചാലും ബാക്കിയുള്ളത് അവന് സമ്പാദിച്ചെടുക്കാൻ സാധിക്കുകയില്ലെന്നും അറിയാം.
അതുകൊണ്ടാണ് ഒരിടത്തും കിട്ടാതെ വന്ന ഒരു സാഹചര്യത്തിൽ ആ ധൂർത്തപുത്രനെ പ്രത്യാശിക്കാൻ ഒരേ ഒരു സാന്നിധ്യമേ ഉള്ളൂ, പിതാവിൻ്റെ സാന്നിധ്യം. അവൻ പിതൃഭവനത്തിലേക്ക് മടങ്ങി. ഇപ്പം നമ്മുടെ മുമ്പിൽ അനേകം ആളുകൾ ഇന്ന് സാമ്പത്തിക തകർച്ച അനുഭവിക്കുന്ന ഈ അവസരത്തിൽ ധൂർത്തപുത്രൻ എങ്ങോട്ടാണോ മടങ്ങിയത്, ആ പിതാവിൻ്റെ സന്നിധിയിലേക്ക് എനിക്ക് ആവശ്യമുള്ളതെല്ലാം എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ കയ്യിലുണ്ട്. ആ കരുതുന്ന സ്നേഹം, അത് ആബാ പിതാവേ പിതാവേ എന്ന് വിളിച്ച് വിളിച്ച് തന്നെയാണ് നമ്മൾ ഈ അനുഭവത്തിലേക്ക് വരേണ്ടത്. ഓരോ പ്രാവശ്യവും നാം വിളിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നിരാശയും ദുഃഖവും നാളെക്കുറിച്ചുള്ള ആകുലതകളും ഭയവും നമ്മുടെ ഉള്ളിൽ നീങ്ങിപ്പോകുന്നു. അതാണ് ആദ്യം നമുക്കുണ്ടാകുന്ന അനുഭവം. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കും തോറും നമ്മുടെ ഉള്ളിലെ ഭയവും നാളെക്കുറിച്ചുള്ള ആകുലതകളും എല്ലാം നീങ്ങിപ്പോകും. ആകുലത വിട്ടുപോകാൻ ദൈവപിതാവിനെ വിളിക്കുകയല്ലാതെ വേറെ മാർഗമില്ല എന്ന് മത്തായിയുടെ സുവിശേഷം ആറും ലൂക്കാ പന്ത്രണ്ടിലും നമ്മൾ വായിക്കുന്നു. നിങ്ങൾ ആകാശപ്പറവുകളെ നോക്കുക, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. എല്ലാത്തിനെയും പരിപാലിക്കുന്ന പിതാവിനെയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രാർത്ഥനയുടെ പ്രത്യേകിച്ച് ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ നാം ദൈവപിതാവിനെ എക്സ്പീരിയൻസ് ചെയ്യുവാൻ, അനുഭവിച്ചറിയുവാൻ ആബാ പിതാവേ എന്ന് വിളിക്കേണ്ടതായ ഒരു അവസരമാണിത്. ഒന്ന് കൈയടിച്ച്. ഈ ആധുനിക കാലഘട്ടത്തിൽ വാസ്തവത്തിൽ നമുക്കറിയാം, ദൈവം ഈ പ്രപഞ്ചം മുഴുവനും തന്നെ സംവിധാനം ചെയ്തിരിക്കുന്നത് പിതാവിനെ കേന്ദ്രമാക്കിയാണ്. ആ പിതാവ് എന്നുള്ള സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് എല്ലാം ദൈവം ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ ആ പിതാവിനെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തികളാണ് നമ്മുടെ കുടുംബത്തിലെ അപ്പന്മാർ, പ്രൈസറമാണ്. എന്നാൽ ഇന്ന് പല കുടുംബങ്ങളിലെ അപ്പന്മാരുടെ സ്ഥിതി വളരെ സങ്കടകരമാണ്. പ്രൈസറമാണ്. ചില വീടുകളിലെല്ലാം സമ്പത്ത് സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയാണ് എങ്കിൽ പോലും പലരും വീട്ടിലില്ല, വീടിന് വെളിയിൽ പോയിരിക്കുകയാണ്. വേറെ ചിലർ ഉള്ള ഉള്ളവരാണെങ്കിൽ തന്നെ ലഹരിയുടെ അടിമയായി കഴിയുന്നു. മറ്റു ചിലരാണെങ്കിൽ ഇതാ മറ്റ് പല ബുദ്ധിമുട്ടുകൾ കാരണം വരുമാനമില്ലാത്തതുകൊണ്ട് അപ്പനെന്ന നിലയിൽ ഒരു ശുശ്രൂഷയും ചെയ്യാൻ പറ്റാത്തതിനാൽ അവരെല്ലാം ആ പിതൃത്വ ശുശ്രൂഷ എന്ന് വീടുകളിൽ മങ്ങിയിരിക്കുന്നു. അപ്പന്മാർക്ക് കൊടുക്കേണ്ടതായ ബഹുമാനം പല കുടുംബങ്ങളിലും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബങ്ങൾ വാസ്തവത്തിൽ അതിൻ്റേതായ തകർച്ചകളിലൂടെ കടന്നു പോകുന്നുണ്ട്. കാരണം ദൈവം പ്രപഞ്ചത്തെ തന്നെ പിതാവിനെ കേന്ദ്രമാക്കി നമുക്ക് കാണിച്ചു തന്നിരിക്കുമ്പോൾ ഓരോ കുടുംബവും അപ്പനെ കേന്ദ്രമാക്കി തന്നെയാണ് ദൈവം കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം അതിനാൽ ഈ കാലഘട്ടം, ഈ സാമ്പത്തിക തകർച്ച, ഈ വെല്ലുവിളികളെല്ലാം തന്നെ ദൈവത്തെ പിതാവായി അനുഭവിച്ചറിയുവാനുള്ള ഒരു പരിശീലനത്തിലേക്ക്, ഒരു ആത്മീയ പരിശീലനത്തിലേക്ക് ദൈവം നമ്മളെ കുറേശ്ശെ കൊണ്ടുവരികയാണ്. ഒന്നുകൂടെ നമുക്ക് കൈയൊന്ന് ഉയർത്തി കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. Praise the Lord. Isho നമ്മുടെ ഉള്ളിൽ വന്നിരുന്നു കൊണ്ട് നമുക്കെല്ലാവർക്കും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാനുള്ള വലിയ അനുഗ്രഹം നമുക്ക് നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് നമുക്കൊരിക്കലും ദൈവത്തെ വിളിക്കാൻ പറ്റുകയില്ല. സ്വന്തം ശക്തി കൊണ്ട് ആരെല്ലാം ദൈവത്തെ വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ ആ നിമിഷം തന്നെ അവർക്ക് വല്ലാത്ത തടസ്സവും ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ട്. ദൈവം എല്ലാത്തിൻ്റെയും ഉറവിടവും എല്ലാ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഉറവിടം ദൈവം തന്നെയാണ്. അങ്ങനെ എല്ലാത്തിൻ്റെയും ഉറവിടമായ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ വാസ്തവത്തിൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്. എന്നാൽ ഏറ്റവും സന്തോഷം വരേണ്ടതായൊരു കാര്യമാണ് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നത്. കാരണം ദൈവം എല്ലാ അനുഗ്രഹങ്ങളുടെയും നിറകുടവും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും എല്ലാം നിറകുടം ദൈവമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ദൈവത്തെ വിളിക്കാനായിട്ടാണ്. നമ്മൾ ഏത് മലയുടെ മുകളിൽ വേണമെങ്കിലും കയറാൻ തയ്യാറാണ്, ഏത് ത്യാഗം വേണമെങ്കിലും നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഓരോ വ്യക്തിയും യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്നതാണ്. പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം നമുക്കങ്ങനെ വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകേണ്ടതായ ഒരു കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു? പ്രാർത്ഥിക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാനുള്ള കാരണം, നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസാക്ഷിയിൽ നമ്മൾ കേൾക്കുന്നു, നീ അരമണിക്കൂർ മുമ്പ് എന്താ ചെയ്തത്, നീ മറ്റുള്ളവരെ തെറിയെല്ലാം പറഞ്ഞിട്ട് ഇപ്പം നീ പ്രാർത്ഥിക്കാനിരുന്നാൽ ദൈവം കേൾക്കുമെന്നാണോ നീ വിചാരിക്കുന്നത്? അല്ല, നീ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തന്നെ നിൻ്റെ മനസ്സ് ശുദ്ധമാണോ? നമുക്കറിയാം നമ്മുടെ മനസ്സ് ശുദ്ധമല്ല എന്ന്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ബോധം വരികയാണ്, നീ പ്രാർത്ഥിച്ചാലൊന്നും ദൈവം കേൾക്കാൻ പോകുന്നില്ല. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത് ദൈവം കേൾക്കാൻ പോകുന്നില്ല എന്ന ഒരു മുൻകൂട്ടിയുള്ളൊരു ധാരണ, കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് ഇത് ഇതിനെ അതിജീവിക്കാതെ നമുക്ക് ശരിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് നമുക്കൊരു കാര്യം വളരെ ബോധ്യമാണ്, എൻ്റെ സ്വന്തം യോഗ്യതയിൽ എനിക്കൊരിക്കലും ദൈവത്തെ വിളിക്കാൻ പറ്റിയല്ല. ആരെല്ലാം സ്വന്തം യോഗ്യതയിൽ ദൈവത്തെ വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവരെല്ലാം വല്ലാത്ത ബുദ്ധിമുട്ടുകളിലും മുന്നോട്ട് പോ പ്രാർത്ഥിക്കാൻ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത പ്രതിസന്ധിയിലുമാണ് ആയിരിക്കുന്നത്. കാരണം ലോകത്തിൽ ഒരു മനുഷ്യനും സ്വന്തം യോഗ്യതയിൽ പ്രാർത്ഥിക്കാനുള്ള യോഗ്യതയില്ല. അപ്പം ഇത് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് ചിലർ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ചില ആളുകൾ എന്തെങ്കിലും ഒരു ഇച്ചിരി യോഗ്യത നേടിയെടുത്താലോ എന്ന് അവരാഗ്രഹിക്കുന്നു. ആ യോഗ്യത നേടിയെടുക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചിലർ ചെയ്യും. ചിലർ ദാനധർമ്മം ചെയ്യുന്നു, ചിലരൊന്ന് ഉപവാസം അനുഷ്ഠിച്ച് നോക്കുന്നു, ചിലർ ത്യാഗപ്രവർത്തികളൊക്കെ ചെയ്തു നോക്കുന്നു. ഇങ്ങനെ കുറച്ച് ത്യാഗപ്രവർത്തികളും കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു തോന്നൽ, ഇത്രയൊക്കെ ഞാൻ ചെയ്തതല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും എനിക്കതിൻ്റെ അനുഗ്രഹം കിട്ടുമല്ലോ എന്ന പ്രതീക്ഷ നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്നു. അങ്ങനെ നമ്മൾ ചെയ്തു കൂട്ടിയ കുറച്ച് നല്ല കാര്യങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ ദൈവമേ എന്ന് വിളിക്കാൻ തുടങ്ങുന്നു. വെറുതെ ദൈവമേ എന്ന് വിളിക്കുകയല്ല, കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ദൈവത്തെ വിളിക്കുന്നു. അങ്ങനെ വിളിക്കുമ്പോൾ ചില അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ടും നമ്മൾ വിചാരിക്കുന്ന വിധത്തിലുള്ള ചില അനുഗ്രഹങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല.
അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് പോലും നമുക്ക് ഡൗട്ടുണ്ടാകുന്നു. ഹല്ലേലൂയ. ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ട് ദൈവം കേട്ടില്ലല്ലോ, എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോയിട്ട് ദൈവം കേട്ടില്ലല്ലോ, ഇത്രയും ദിവസം ഞാൻ ഉപവാസം അനുഷ്ഠിച്ചിട്ട് ദൈവം കേട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ ചില ത്യാഗപ്രവർത്തികൾ ചെയ്തിട്ട് കാര്യങ്ങൾ നടക്കാതെ വന്ന് ദൈവവിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന ധാരാളം ആളുകളുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ദിവസം രാത്രിയിൽ ഒരു സഹോദരൻ വിദേശത്തുനിന്നാണ് എന്നെ വിളിച്ചോണ്ട് പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനയൊക്കെ ഞാൻ എന്നേക്കുമായിട്ട് സ്റ്റോപ്പ് ചെയ്തു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അപ്പം അദ്ദേഹം വീണ്ടും പറഞ്ഞു, എൻ്റെ വീട്ടിലുള്ള മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും കുരിശിനും ഒക്കെ ഞാൻ എടുത്ത് ഒരു പ്ലാസ്റ്റിക് കൂടിൻ്റെ അകത്താക്കി ഇവിടെ അടുത്തുള്ള ദേവാലയത്തിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇനി എനിക്കിത് വേണ്ട. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ആ ഒരു കാര്യമില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും കേട്ടില്ല. ഞാൻ ചോദിച്ചു, എന്താ പ്രാർത്ഥിച്ചത്? അത് ഡ്രൈവിങ് ലൈസൻസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, എട്ടാം പ്രാവശ്യവും തോറ്റുപോയി. അതുകൊണ്ട് ഇനി എനിക്ക് ഈ വിശ്വാസമൊക്കെ പോയി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അവിശ്വാസത്തിലേക്ക് വരുന്ന, ദൈവവിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന ധാരാളം ആളുകളുണ്ട്. ഈ അകന്നു പോകുന്ന പല ആളുകളും ഒരു കാലത്ത് നല്ല വിശ്വാസികളാണ്. ഹല്ലേലൂയ. പക്ഷെ ഇവർക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ സ്വന്തം യോഗ്യതയിൽ ഇവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്നതാണ് ഇവരുടെ പ്രശ്നം. ഹല്ലേലൂയ. ഇനി നമ്മളത് മനസ്സിലാക്കുക, ഇപ്പം നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെതായ അനുഗ്രഹങ്ങളുണ്ട് എന്ന കാര്യം എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്. നന്മ ചെയ്താൽ അതിൻ്റെതായ ഫലങ്ങളുണ്ട്. ഇതറിയാൻ പാടില്ലാത്തവരാരുമില്ല. അത് പഠിപ്പിക്കാൻ വേണ്ടി യേശു ലോകത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. യേശു വരുന്നതിന് മുമ്പ് തന്നെ ആളുകൾക്കറിയാം, നല്ല കാര്യങ്ങൾ ചെയ്താൽ, സ്നേഹത്തിന് പ്രവൃത്തികൾ ചെയ്താൽ അതിൻ്റെതായ നന്മയുണ്ട്, ഗുണമുണ്ട് എന്ന് അറിയാൻ പാടില്ലാത്തവരാരാ ഉള്ളത്? സത്യം പറഞ്ഞാൽ അതിൻ്റെതായ നന്മയുണ്ട് എന്നറിയാൻ പാടില്ലാത്തവരാരാണോ ഉള്ളത്? അതുകൊണ്ട് അതിന് പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി യേശു ലോകത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. അതിനു മുമ്പ് എല്ലാ മതങ്ങളിലും എല്ലാ കാഴ്ചപ്പാടിലും ഒക്കെ ഈ അറിവുണ്ട്. അങ്ങനെയാണ് യേശു ലോകത്തിലേക്ക് വന്നിട്ട് എന്താണ് നമുക്ക് കൂടുതലായി തന്നൊരു കാഴ്ചപ്പാട്? എന്താണ്? നമ്മൾ പറയുന്ന സത്യസന്ധതയ്ക്ക് വാല്യുണ്ട്, നമ്മൾ ചെയ്യുന്ന ത്യാഗത്തിന് വിലയുണ്ട്, നമ്മൾ ചെയ്യുന്ന പരോപകാരത്തിന് വിലയുണ്ട് എന്ന കാര്യം അതിന് പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസിയാകേണ്ട കാര്യമൊന്നുമില്ല. അറിയാൻ പാടില്ലാത്തവരാരാ ഉള്ളത്? Praise the Lord. Hallelujah. അപ്പോൾ ഈശോ ഈ ഭൂമിയിലേക്ക് വന്നിട്ട് എന്താണ് നമ്മുടെ വിശ്വാസത്തിൽ കൂട്ടിച്ചേർത്തത്?
മറ്റെല്ലാ മതവിശ്വാസങ്ങളിൽ നിന്നും ക്രിസ്തീയ വിശ്വാസം നമ്മുടെ വിശ്വാസത്തിൻ്റെ മേഖലയിൽ എന്താണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ. അത് കൂട്ടിച്ചേർത്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് നമുക്ക് ദൈവപിതാവിനെ പൂർണ്ണമായി അടു സമീപിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. എബ്രായ ലേഖനം ഏഴ് ഇരുപത്തഞ്ച്, തന്നിലൂടെ പിതാവിനെ സമീപിക്കുന്ന എല്ലാവരെയും അവന് രക്ഷിക്കുവാൻ കഴിയുന്നു. നമുക്ക് ദൈവപിതാവിനെ സമീപിക്കാൻ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. നമുക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും അങ്ങനെയാണ്. ക്രിസ്തുവിലൂടെ മാത്രമേ നിനക്ക് ദൈവത്തെ ദൈവപിതാവിനെ സമീപിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ സ്വന്തം യോഗ്യത കൊണ്ടോ സൽപ്രവർത്തികളുടെ മിടുക്കുകൊണ്ടോ നമുക്ക് ദൈവപിതാവിലേക്ക് ചെല്ലാൻ പറ്റിയല്ല. അപ്പോൾ യേശുവിലൂടെ എന്നാൽ നമുക്ക് ദൈവപിതാവിനെ സമീപിക്കാൻ കഴിയും. അപ്പോൾ ഒരു ക്രിസ്തീയ വിശ്വാസി പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും സ്വന്തം യോഗ്യതയിലല്ല, യേശു ക്രിസ്തുവിൻ്റെ യോഗ്യതയിലാണ്. Hallelujah, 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 hallelujah. അപ്പം നമ്മുടെ സൽപ്രവർത്തികളും നമ്മുടെ ത്യാഗപ്രവർത്തികൾക്കെല്ലാം അതിന് വാല്യൂ ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അതിനേക്കാളെല്ലാം ഉന്നതമായ കൃപാവരം നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകുന്ന ഘടകമാണ് യേശു ക്രിസ്തുവിൻ്റെ യോഗ്യതയിൽ പിതാവിനെ സമീപിക്കുക എന്നത്. മനുഷ്യൻ്റെ പ്രവൃത്തികൾക്ക് അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഗുണമുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് റോമർക്ക് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, നീ നിയമത്തിൻ്റെ കീഴിലല്ല, കൃപയുടെ കീഴിലാണ്. ഈശോ വന്നത് വഴി നമ്മൾ കൃപയുടെ കീഴിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ, എവിടെ നിന്നാണ് ഈ കൃപ ഒഴുകി വന്നത്? അത് ക്രിസ്തു നമുക്ക് വേണ്ടി നേടിയ ഈശോയുടെ രക്ഷാകര പ്രവൃത്തിയിൽ നിന്നാണ് നമുക്ക് ഈ കൃപ ലഭിച്ചത്. അവിടെ ഞാനും നിങ്ങളും വിശ്വസിക്കേണ്ടത് ഈശോയുടെ മനുഷ്യാവതാരത്തിന് വിലയുണ്ട്, ഈശോയുടെ കുരിശുമരണത്തിന് വിലയുണ്ട്, ഈശോയുടെ രക്തത്തിന് വിലയുണ്ട്. യേശു പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്നു കൊണ്ട് നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. ഇതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ അറിവിലേക്കാണ് നമ്മൾ വളരേണ്ടത്. ഇതാണ് നമ്മുടെ സുവിശേഷം എന്ന് പറയുന്ന ഒരു വിധത്തിൽ. നന്മ ചെയ്യുന്നതിന് ഗുണമുണ്ട് എന്ന കാര്യം പറയാൻ ഒരു ക്രിസ്ത്യാനിയാകേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. നമുക്ക് ലോകത്തോട് പറഞ്ഞു കൊടുക്കാനുള്ളത് യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന് വിലയുണ്ട്, അവനേറ്റ മുറിവിന് വിലയുണ്ട്, പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്നുകൊണ്ട് ഈശോ നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിൽ നിന്ന് നമ്മളിലേക്ക് ഒഴുകി വരുന്ന വലിയ കൃപാവരം ഇന്ന് നമ്മൾ നേരിടുന്ന സർവ പ്രശ്നങ്ങളെയും തരിപ്പണമാക്കി തീർക്കുന്ന വിധത്തിലുള്ള കൃപാവരം ഈശോയുടെയും ഈ ലോക ജീവിതത്തിലൂടെ, മരണത്തിലൂടെ, ഉയർപ്പിലൂടെ, പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് ഈശോ നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ആ കൃപാവരത്തിൻ്റെ അത്ഭുത ശക്തിയാൽ ഇതാ നമ്മൾ നേരിടുന്ന മുഴുവൻ പ്രശ്നങ്ങളും ആ കൃപയുടെ മുമ്പിൽ നീങ്ങിപ്പോകുന്നു. നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സർവ്വ മേഖലയുടെ മേലും നമുക്ക് ഇതാ വിജയം അവിടെ നിന്ന് നൽകുന്നു. Hallelujah, hallelujah.